ഇന്ന് ഞാൻ കുക്കിംഗ് വീഡിയോ ആയിട്ടല്ല, ഇന്നൊരു ചെടീനെ പരിചയപ്പെടുത്താനായിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യണത്. അപ്പോൾ ഈ ചെടിയുടെ പേര് കേശവർദ്ധിനി എന്നാണ്. അത് പല സ്ഥലത്തും പല രീതിയിലാവും അറിയപ്പെടുന്നുണ്ടാവുക. കേശകാന്തി, കേശസംരക്ഷണി, അങ്ങനെയൊക്കെ പല പേരുകളുണ്ട്. അപ്പോൾ ഈ ചെടിയുടെ പേര് പോലെ തന്നെയാണ് ഇത് നമ്മുടെ മുടി വളർച്ചേനെ ഒരുപാട് സഹായിക്കുന്നുണ്ട്. അതേപോലെ തന്നെ അകാലനരേനെ തടയാനും താരൻ, പേൻ ശല്യം ഇതൊക്കെ കുറയ്ക്കാനും ഈ ചെടി വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ എണ്ണ കാച്ചിട്ട് തലയിൽ തേച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മുടി കൊഴിച്ചിൽ, എത്ര വലിയ മുടി കൊഴിച്ചിലുണ്ടെന്നുണ്ടെങ്കിലും നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ആ മുടി കൊഴിച്ചിലിനെ കുറച്ച് കൊണ്ടുവരാനായിട്ട് പറ്റും. അതേപോലെ താരൻ്റെ ശല്യവും പേനിൻ്റെ ശല്യമൊക്കെ ഉള്ളവരെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ നീരും കറ്റാർവാഴയുടെ നീരും സമാസം എടുക്കുക. എന്നിട്ട് നമ്മൾ തലയിലൊരു 10 മിനിറ്റ് നേരം തേച്ച് പിടിപ്പിക്കുക. എന്നിട്ട് നമുക്ക് തണുത്ത വെള്ളത്തിൽ അത് കഴുകി കളയാം. അപ്പം നമുക്ക് ഈ താരൻ്റെ ശല്യവും പേൻ ശല്യവും കുറഞ്ഞ് കിട്ടും. അതുപോലെ തന്നെയാണ് നമുക്ക് ചൊറിച്ചൽ, അതുപോലെ തേനീച്ച, ഉറുമ്പ് അതൊക്കെ കടിച്ചിട്ടുണ്ടാകുന്ന ആ ചൊറിച്ചിലുണ്ടല്ലോ, ആ ചൊറിച്ചിൽ വരുമ്പോൾ ഇതിൻ്റെ നീരെടുത്തിട്ട് തേച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് മാറിക്കിട്ടും. അപ്പോൾ നമുക്കിത് എണ്ണ കാച്ചാനായിട്ട് ഇത് ഡയറക്റ്റ് ഈ ഇല മാത്രമായിട്ടിട്ടിട്ട് എണ്ണ കാച്ചി വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് മറ്റ് ഇലകളൊക്കെ ഇട്ടിട്ട് എണ്ണ കാച്ചുമല്ലോ, അതിൻ്റെ കൂട്ടത്തിലിട്ടിട്ടും നമുക്ക് എണ്ണ കാച്ചിയെടുക്കാം. അപ്പോൾ ഇവിടെ ഞാൻ 50 ഗ്രാം വെളിച്ചെണ്ണയിലേക്ക് ഒരു 10 ഇലയാണ് ഞാൻ എടുത്തേക്കണത്, അത്രയും മതിയാവും. അപ്പോൾ ഈ 10 ഇല നമ്മൾ അതിലേക്ക് കൈകൊണ്ട് തന്നെ നമുക്കത് നുറുക്കി അതിലേക്ക് ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ അതിൻ്റെ കൂടെ കഞ്ഞുണ്ണിയുടെ 2 തണ്ട് കഞ്ഞുണ്ണിയുടെ ഇലയാണ് ഇട്ട് കൊടുക്കുന്നത്. അതും കൂടി അതിലേക്ക് ഇട്ടിട്ട് നമുക്ക് അത് നന്നായി മൂപ്പിച്ച് അതാ മൊരിഞ്ഞ് വരുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് ചൂടാറുമ്പോൾ ഒരു ചെറിയൊരു കുപ്പിയിലാക്കിയിട്ട് നമുക്ക് അടച്ച് വെക്കാം. എന്നിട്ട് നമ്മൾ കുളിക്കുന്നതിൻ്റെ ഒരു 5 മിനിറ്റ് മുമ്പ് നമ്മൾ ഈ എണ്ണ തലയിൽ തേച്ച് പിടിപ്പിക്കുക. അങ്ങോട്ട് കുളിക്കുമ്പോൾ നമ്മൾ വല്ല താളിയോ അല്ലാന്നുണ്ടെങ്കിൽ വീര്യം കുറഞ്ഞ ഷാമ്പുവോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിട്ടിട്ട് കഴുകി കളയാം കേട്ടോ. അപ്പോൾ വളരെ നല്ല ഒരു എണ്ണയാണ് ഇത് ഉണ്ടാക്കുന്നത്. ഇതുകൊണ്ട് നമുക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. ഒരുപാട് ആൾക്കാരുടെ ഒരു മാനസിക പ്രശ്നമാണ് ഈ മുടി കൊഴിഞ്ഞ്, തലയിലെ മുടി കൊഴിഞ്ഞ് പോവുക എന്നൊക്കെ പറഞ്ഞിട്ട്. എനിക്കൊരുപാട് മുടി എന്റെ കൊഴിഞ്ഞ് പോയിരുന്നു. ചീർപ്പുമ്മലൊക്കെ നിറയെ ആയിരിക്കും മുടി ഉണ്ടാവുക. അപ്പോഴാണ് എന്നോട് ഒരാൾ പറഞ്ഞത്, ഇതിങ്ങനെ എണ്ണ കാച്ചിട്ട് തേച്ച് നോക്ക്. അപ്പോൾ എനിക്ക് ഈ നീർക്കെട്ടിൻ്റെ പ്രശ്നമുള്ളത് കാരണം ഞാൻ കറ്റാർവാഴ ഞാൻ ഉപയോഗിച്ചില്ല. പകരം ഞാൻ കഞ്ഞുണ്ണി എടുത്തു. ഈ ഇലയും കൂടി ഇട്ടിട്ടാണ് ഞാൻ എണ്ണ കാച്ചി തേക്കാറ്. അപ്പോൾ എനിക്ക് മാത്രം തേക്കേണ്ട കാരണം ഞാൻ വളരെ കുറച്ചാണ് ഞാൻ ഉണ്ടാക്കുള്ളൂ. അപ്പോൾ നിങ്ങൾ മുടി കൊഴിച്ചിൽ കൊണ്ട് ബുദ്ധിമുട്ടുന്ന നിങ്ങളിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. വളരെ നല്ലൊരു മരുന്നാണ് കേട്ടോ അത്. എന്തായാലും അതിനൊരു ഇത് കിട്ടും, നിങ്ങൾക്ക് ഫലം ഉണ്ടാവും. എന്തായാലും നിങ്ങളതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരുപാട് പേരുടെ സങ്കടവും വിഷമവും ഒക്കെയാണ് മുടി കൊഴിയണു മുടി കൊഴിയണു എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ ഇങ്ങനത്തത് കിട്ടാൻ നിങ്ങൾക്ക് മാർഗ്ഗം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളിങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. വളരെ നല്ലൊരു എണ്ണയാണത്. Thank you.